യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്ര വഴികളിലൂടെ സഞ്ചരിക്കുകയാണ് ജേണി വിത്ത് അൻവറിന്റെ ഈ പുതിയ വീഡിയോ മുതൽ. നിങ്ങൾക്കൊക്കെ നന്നായി അറിയുന്ന ചരിത്രമാണ് യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം. പ്രത്യേകിച്ച് തിമിംഗലത്തിന്റെ വായിൽ, മത്സ്യത്തിന്റെ വായിൽ അകപ്പെടുകയും പിന്നീട് രക്ഷപ്പെടുകയുമൊക്കെ ആയ ചരിത്രം നാം ഏറെ കേട്ടതാണ്. മത്തായിയുടെ മകൻ യൂനുസ് നബി, അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് മത്തായി എന്നാണ് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക. ജോനോ പ്രവാചകൻ എന്ന് ബൈബിളിൽ പ്രതിപാദിക്കുന്നത് അങ്ങനെയാണ്. ഇറാഖിലെ മൗസിലിനടുത്ത് നീനവ ദേശത്തേക്കാണ് യൂനുസ് നബി അലൈഹി ഇസ്ലാം പ്രവാചകനായി നിയോഗിക്കപ്പെട്ടത്. വിശുദ്ധ ഖുർആൻ പ്രതിപാദിച്ച പ്രവാചകന്മാരിൽ ഒരാളാണ്. ഏതായാലും നമുക്ക് യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ ഒന്നാം വീഡിയോയിലേക്ക് കടക്കാം. പ്രാചീന ചരിത്ര സ്മരണകൾ അയവിറക്കി നിറഞ്ഞൊഴുകുന്ന ടൈഗ്രീസ് നദി, അതിന്റെ കരയിലെ ഫലപുഷ്ടി നിറഞ്ഞ മനോഹരമായ പ്രദേശം. പൗരാണിക കാലത്ത് പല നാടുകളിലായി സഞ്ചരിക്കുന്ന ജനത ആ പ്രദേശത്തെത്തി. അവർക്ക് അവിടം വിട്ടു പോവാൻ മനസ്സ് വന്നില്ല. വന്നു ചേർന്നവരിൽ ഏറെ പേരും അവിടെ താമസമാക്കി. ജലസേചനം കൃഷിഭൂമിയെ സമ്പന്നമാക്കി. ധാന്യക്കതിരുകൾ വിളഞ്ഞു നിൽക്കുന്ന വിശാലമായ കൃഷിയിടങ്ങൾ, പലതരം പഴങ്ങൾ പഴുത്ത് പാകമായി നിൽക്കുന്ന മനോഹരമായ തോട്ടങ്ങൾ, അന്തിയുറങ്ങാൻ അനേകം വീടുകൾ. ഐശ്വര്യം അവർക്കിടയിൽ ഒഴുകി നടന്നു. ജനവാസം കൂടിക്കൂടി വന്നു. അങ്ങനെ അതൊരു പട്ടണമായി മാറി. ആ പുരാതന പട്ടണം ചരിത്രത്തിൽ നീനവ എന്നറിയപ്പെട്ടു. ഇറാഖിൽ മൗസിലിനടുത്താണ് ഈ പട്ടണം. നീനവ ജനനിബിഡമായ പട്ടണമായി മാറി. അവിടുത്തെ ജനസംഖ്യ 1 ലക്ഷമായിരുന്നു. ഈസാ നബി അലൈഹി സ്വലാം ജനിക്കുന്നതിന്റെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിലനിന്ന ഒരു പട്ടണത്തിൽ 1 ലക്ഷം ജനസംഖ്യയുണ്ടായിരുന്നുവെങ്കിൽ ആ കാലഘട്ടത്തിൽ ആ പട്ടണത്തിന്റെ പ്രാധാന്യം എന്തായിരിക്കുന്നുവെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. അശൂർ രാജാക്കന്മാർ നീനവ ഭരിച്ചിരുന്നുവെന്ന് ചരിത്രത്തിൽ കാണാം. അസീറിയന്മാർക്കാണ് അശൂർ എന്ന് പറയുന്നത്. അശൂർ എന്ന പേരിൽ ഒരു പട്ടണം നിലനിന്നിരുന്നു. അശൂർ രാജാക്കന്മാരുടെ കൊട്ടാരങ്ങൾ നീനവയിൽ ഉയർന്നു വന്നു.
രാജാക്കന്മാർ ആഡംബരപൂർണമായ ജീവിതം നയിച്ചു. നാട്ടിലെ പ്രമുഖന്മാർ ഉയർന്ന വീടുകളിൽ താമസിക്കുകയും സുഖസൗകര്യങ്ങൾ ആസ്വദിക്കുകയും ചെയ്തു പോന്നു. ധാരാളം തൊഴിലവസരങ്ങളുണ്ട്. ജനങ്ങൾക്കാവശ്യമായ സാധനങ്ങൾ നിർമ്മിക്കാൻ നിപുണരായ തൊഴിലാളികൾ വേണം. കൈത്തൊഴിലുകൾ വളർന്നു വന്നു. തൊഴിലറിയുന്നവർക്ക് നല്ല വരുമാനം കിട്ടി. കൊത്തുവേലക്കാർക്കും കലാകാരന്മാർക്കും നല്ല അവസരങ്ങളുണ്ട്. അതൊന്നും അറിയാത്തവർക്ക് കൃഷിയിടങ്ങളിൽ ഇഷ്ടം പോലെ ജോലിയുണ്ട്. എല്ലാവർക്കും ജോലി, എല്ലാവർക്കും വരുമാനം, എല്ലാ വീടുകളിലും ഐശ്വര്യം കളിയാടി നിന്നു. സമ്പത്തും സമൃദ്ധിയും വന്നപ്പോൾ നീനവക്കാരുടെ മനസ്സിൽ പലതരം ദുർമോഹങ്ങൾ വളർന്നു വരാൻ തുടങ്ങി. ഫലസ്തീനിനെ ആക്രമിക്കുക, കൊള്ളയടിക്കുക, അവിടെയുള്ള ഇസ്രായേല്യരെ തടവുകാരാക്കുക, അവരെ നീനവയിൽ കൊണ്ടുവന്ന് പണിയെടുപ്പിക്കുക. രാജാവും കൂട്ടരും അതിനുള്ള പദ്ധതി തയ്യാറാക്കി. ആയിരക്കണക്കായ തടവുകാരെ കിട്ടിയാൽ അവരെ കൊണ്ട് എന്തെല്ലാം പണികൾ ചെയ്യിക്കാം. കാലികളെ മേയ്ക്കാൻ ധാരാളം പേരെ വേണം. വീടുകളിലെ ശുചീകരണത്തിനും അടുക്കള പണിക്കും ആളുകളെ വേണം. കൃഷിപ്പണിക്കും ആളെ വേണം. കൊട്ടാര കാര്യങ്ങൾ നോക്കാൻ തന്നെ എത്ര പേർ വേണം. ഇസ്രായേലിയരെ അടിമകളാക്കുക, എങ്കിൽ ഇതൊക്കെ നടക്കും. മനസ്സിൽ മോഹം വളർന്നു. സൈനിക സജ്ജീകരണങ്ങൾ ഒരുങ്ങുകയായി. എല്ലാ കുടുംബക്കാരും അതിൽ പങ്കാളിയായി. വമ്പിച്ച സൈന്യം പുറപ്പെട്ടു. അവർ ഫലസ്തീനിലെത്തി ക്രൂരമായ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. എല്ലാ ഭാഗത്തും കൊള്ള നടന്നു. ഫലസ്തീനിലെ ജനങ്ങൾക്ക് അവരെ പ്രതിരോധിക്കാനായില്ല. ഇസ്രായേല്യരെ കൂട്ടത്തോടെ തടവിലാക്കി. ആണുങ്ങളും പെണ്ണുങ്ങളും കുട്ടികളും തടവുകാരായി. അവരെ നീനവയിലേക്ക് കൊണ്ടുപോയി. ഫലസ്തീനിൽ കൃഷി ചെയ്തും സ്വത്തുവകകൾ നോക്കിയും സുഖമായി ജീവിച്ചവർ അടിമപ്പണി ചെയ്യാൻ നിർബന്ധിതരായി. അവരുടെ ആഗമനത്തോടെ നീനവയിൽ കൃഷിയും തൊഴിൽ ഉന്നത വ്യക്തിയായിരുന്നു മത്ത. മത്തായിയുടെ മകനാണ് യൂനുസ് നബി അലൈഹി സ്വലാം. മത്തായിയുടെ ഭാര്യയും പ്രായം ചെന്ന കാലത്താണ് അവർക്ക് യൂനുസ് എന്ന കുഞ്ഞ് ജനിക്കുന്നത്. യൂനുസ് എന്ന കുഞ്ഞ് വളർന്നു വന്നു, യൗവനം വിരുന്നു വന്നു. ആരോഗ്യവാനായ ചെറുപ്പക്കാരൻ, പാകതയും പക്വതയും കൈവന്നു. അപ്പോൾ അള്ളാഹു യൂനുസ് നബിയെ നബിയായി നിയോഗിച്ചു, നീനവയിലെ പ്രവാചകൻ. യൂനുസ് നബി അലൈഹി ഇസ്ലാം നീനവയിലെ രാജാവിനെയും ജനങ്ങളെയും അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിച്ചു. ഓ ജനങ്ങളെ, സൃഷ്ടാവായ അള്ളാഹുവിനെ അനുസരിക്കുക, ജീവിക്കുക. അവൻ കണക്കില്ലാത്ത അനുഗ്രഹങ്ങളാണ് നൽകിയിരിക്കുന്നത്. അവനോട് നിങ്ങൾ നന്ദിയുള്ളവരാകുക. യൂനുസ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ശബ്ദം എല്ലാ ഭാഗത്തും മുഴങ്ങി. ബിംബാരാധന അവസാനിപ്പിക്കാനും ഏകനായ അള്ളാഹുവിലേക്ക് മടങ്ങാനും ആഹ്വാനം ചെയ്തു. ആര് ചെവിക്കൊള്ളാൻ? അവർ നന്ദികേട് കാണിച്ചു. ഉപദേശം ചെവിക്കൊണ്ടില്ല. എത്ര നന്നായി ഉപദേശിച്ചിട്ടും ഫലം കണ്ടില്ല. എവിടെ ചെന്നാലും നിരാശയാണ് ഫലം. താൻ പറയുന്ന കാര്യം ആരും പരിഗണിക്കുന്നില്ല, അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. കടുത്ത നിരാശ തന്നെ. യൂനുസ് നബി അലൈഹി ഇസ്ലാം ഭാര്യയോടും രണ്ട് പുത്രന്മാരോടും കൂടിയാണ് അവിടെ താമസിക്കുന്നത്. ഭാര്യ ഭർത്താവിനെ ആശ്വസിപ്പിച്ചു കൊണ്ടിരുന്നു.
അള്ളാഹുവിൻ്റെ സഹായം എപ്പോഴും തങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് അവർക്കറിയാം. കാലം നീങ്ങി, ഉപദേശം തുടർന്നു. വിശ്വസിച്ചവർ വളരെ ചുരുക്കം. യൂനുസ് നബി അലൈഹി ഇസ്ലാം നീനവയെ വെറുത്തു. അന്നാട്ടുകാരെ നന്നാക്കാനാവില്ല എന്ന് മനസ്സിലായി. കുടുംബസമേതം ആ നാട് വിട്ടു പോകാൻ തീരുമാനിച്ചു. തൻ്റെ ഉപദേശം സ്വീകരിച്ചില്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ വന്നു ഭവിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. അതും അവർ പരിഹസിച്ചു തള്ളി. ഒരു ദിവസം യൂനുസ് നബി അലൈഹി ഇസ്ലാം കുടുംബത്തോടൊപ്പം നാട് വിട്ടുപോയി. പിറ്റേന്നു മുതൽ ഒരിടത്തും നബിയുടെ ശബ്ദം കേട്ടില്ല. ആളുകൾ അന്വേഷിച്ചുമില്ല. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സ്വീകരിച്ച് ഈ ഭൂമിയിൽ ജീവിക്കുന്ന സജ്ജനങ്ങൾക്ക് നാളെ പരലോകത്ത് മഹത്തായ പ്രതിഫലമുണ്ടെന്ന് പ്രവാചകന്മാർ സന്തോഷവാർത്ത അറിയിച്ചു. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അവഗണിച്ച് ഭൂമിയിൽ ധിക്കാരികളും അക്രമികളുമായി ജീവിക്കുന്നവർക്ക് നാളെ പരലോകത്ത് വേദനാജനകമായ ശിക്ഷയുണ്ടെന്ന് താക്കീത് നൽകുന്നവരായിരുന്നു പ്രവാചകന്മാർ. പരലോകത്ത് വെച്ച് ഞങ്ങളൊന്നും അറിഞ്ഞില്ലെന്ന് പറയാൻ പറ്റില്ല. അള്ളാഹുവിനെതിരിൽ കുറ്റം ആരോപിക്കാനും കഴിയില്ല. എല്ലാ പ്രദേശങ്ങളിലേക്കും സമൂഹങ്ങളിലേക്കും പ്രവാചകന്മാരെ അയച്ച് ഇക്കാര്യം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഒരു കൂട്ടർക്കും ഒഴിഞ്ഞു മാറാനാവില്ല. വിശുദ്ധ ഖുർആനിൽ 4-ാം അധ്യായത്തിൽ 165-ാം വചനത്തിൽ ഇക്കാര്യം പറയുന്നത് നോക്കൂ. സന്തോഷവാർത്ത അറിയിക്കുന്നവരും താക്കീത് നൽകുന്നവരുമായ ദൂതന്മാരായിരുന്നു അവർ. ആ ദൂതന്മാർക്ക് ശേഷം ജനങ്ങൾക്ക് അള്ളാഹുവിനെതിരിൽ ഒരു ന്യായവും ഇല്ലാതിരിക്കാൻ വേണ്ടിയാണത്. അള്ളാഹുവും പ്രതാപിയും യുക്തിമാനുമാകുന്നു. ഇപ്പറഞ്ഞതെല്ലാം നീനവയിലെ രാജാവിനും ജനങ്ങൾക്കും ബാധകമാകുന്നു. യൂനുസ് നബി അലൈഹി ഇസ്ലാം അവരിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകൻ സന്തോഷവാർത്ത അറിയിക്കാനും താക്കീത് നൽകാനുമായിരുന്നു. നീനവയുടെ മുക്കുമൂലകളിൽ സഞ്ചരിച്ച് അള്ളാഹുവിൻ്റെ സന്ദേശത്തിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചു. ജനം ക്ഷണം സ്വീകരിച്ചാലുണ്ടാവുന്ന മഹത്തായ നേട്ടങ്ങളെക്കുറിച്ച് സന്തോഷവാർത്ത അറിയിച്ചു. ജനം സ്വീകരിച്ചില്ല, ധിക്കാരപൂർവം പെരുമാറി. അപ്പോൾ ധിക്കാരികൾക്ക് വേദനാജനകമായ ശിക്ഷയുണ്ടെന്ന് താക്കീത് നൽകി. സന്തോഷവാർത്തയും താക്കീതും രണ്ടും ഫലം കണ്ടില്ല. ഫലം നിരാശ മാത്രം. അങ്ങനെയാണ് നബി നാടുവിട്ടത്. മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നതന്മാർ പ്രവാചകന്മാരാകുന്നു. അള്ളാഹു അവരെ ശ്രേഷ്ഠപ്പെടുത്തിയിരിക്കുന്നു. ഈ ശ്രേഷ്ഠതയുടെ കാര്യം പറയുമ്പോൾ ചില പ്രവാചകന്മാരുടെ പേരും വിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ 6-ാം അധ്യായത്തിൽ 85, 86 വചനങ്ങളിൽ യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ പേരും അനുസ്മരിക്കുന്നു. സക്കരിയ, യഹ്യ, ഈസ, ഇല്യാസ് എന്നിവരും സജ്ജനങ്ങളിൽപ്പെട്ടവരാകുന്നു. ഇസ്മായിൽ, അൽ യസ, യൂനുസ്, ലൂത്ത് എന്നിവരെയും നേർവഴിയിലാക്കി. അവരെല്ലാവരെയും നാം ലോകരിൽ വെച്ച് ശ്രേഷ്ഠരാക്കിയിരിക്കുന്നു.
യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ പദവി നീനവയിലെ സാധാരണക്കാരേക്കാൾ എത്രയോ ഉത്തമമാണ്, ഉന്നതമാണ്. അള്ളാഹുവിന്റെ പ്രത്യേകമായ അനുഗ്രഹം ലഭിച്ച പ്രവാചകൻ. സാധാരണക്കാർ നബിയുടെ പദവി അറിയുന്നില്ല. അവർ അജ്ഞതയുടെ അന്ധകാരത്തിൽ നീങ്ങുകയാണ്. ഈ അന്ധകാരം നീങ്ങിയാലേ അവർക്ക് പ്രവാചകന്റെ മഹത്വം കണ്ടറിയാനാവൂ. യൂനുസ് നബി അലൈഹി ഇസ്ലാം കുടുംബത്തോടൊപ്പം നാടുവിട്ടുപോയ ചരിത്രം പലരും വിവരിച്ചിട്ടുണ്ട്. അതിന്റെ ചുരുക്കരൂപം ഇങ്ങനെയാകുന്നു. യൂനുസ് നബി അലൈഹി ഇസ്ലാം ജനങ്ങളോട് ഇങ്ങനെ ഉപദേശിച്ചു: എൻ്റെ സഹോദരന്മാരെ, എൻ്റെ വാക്കുകൾ നിങ്ങൾ വിശ്വസിക്കുന്നില്ല. നിങ്ങൾ ബിംബാരാധന തുടരുന്നു. ഞാൻ പറയുന്നത് അത്രയും കളവാക്കി തള്ളുന്നു. ഒരു കാര്യം ഓർത്തുകൊള്ളുക, ഞാൻ പറയുന്നത് നിങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ വേദനാജനകമായ ശിക്ഷ നിങ്ങളെ പിടികൂടുന്നതാണ്. ഇക്കാര്യം നിങ്ങൾ നിങ്ങളുടെ രാജാവിനെ അറിയിച്ചു കൊള്ളുക. ഇത് കേട്ടപ്പോൾ ജനങ്ങൾ വിളിച്ചു ചോദിച്ചു, എപ്പോഴാണ് ശിക്ഷ ഇറങ്ങുക? 40 ദിവസം കഴിഞ്ഞ് ജനങ്ങൾ ആ താക്കീത് പരിഹസിച്ചു തള്ളി. അപ്പോൾ യൂനുസിനെ കാണാനില്ല. കമ്പിളി പുതച്ചു നടന്ന ഫക്കീർ എവിടെ പോയി? ചിലർ പരിഹാസ്യത്തോടെ ചോദിച്ചു. ആരും കണ്ടവരില്ല. നീനവയിൽ ഹാസ്യം കലർന്ന സംസാരം നടക്കുമ്പോൾ യൂനുസ് നബി അലൈഹി ഇസ്ലാം കുടുംബവും ദീർഘയാത്രയിലാണ്. വളരെ ദൂരം പിന്നിട്ട് കഴിഞ്ഞു. നല്ല ക്ഷീണമുണ്ട്. അല്പമൊന്ന് വിശ്രമിക്കണം. ഒരു ചോലമരം കണ്ടു. അതിൻ്റെ ചുവട്ടിൽ വിശ്രമിച്ചു. നബിക്ക് മലമൂത്ര വിസർജനത്തിന്റെ ആവശ്യം നേരിട്ടു. അതിനുവേണ്ടി അകലേക്ക് നടന്നു. ഉമ്മയും മക്കളും മരത്തണലിൽ വിശ്രമിക്കുകയായിരുന്നു. നായാട്ടിനോ മറ്റോ പുറപ്പെട്ട ഒരു രാജാവും സേവകന്മാരും അപ്പോൾ അവിടെ എത്തിച്ചേർന്നു. വിജനമായ പ്രദേശം, സുന്ദരിയായൊരു സ്ത്രീ. രാജാവിന്റെ മനസ്സിൽ ദുഷിച്ച ചിന്തകൾ ഉണർന്നു. രാജാവ് കൽപ്പിച്ചു, അവളെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകൂ. സേവകന്മാർ പിടിക്കാൻ വന്നു.
യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ ഒന്നാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. എന്നാൽ ചരിത്രം അവസാനിക്കുന്നില്ല. യൂനുസ് നബി അലൈഹി ഇസ്ലാം നീനവ ദേശം വിട്ട് പോവുകയും പിന്നീട് തൻ്റെ ഭാര്യയെയും മക്കളെയും നഷ്ടപ്പെടുകയും മത്സ്യത്തിന്റെ വായിലകപ്പെടുകയുമായ ചരിത്രഭാഗങ്ങളിലൂടെയൊക്കെ നമുക്ക് സഞ്ചരിക്കാനുണ്ട്. തൽക്കാലം നിങ്ങളോട് വിട പറയുകയാണ്. ഈ യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ രണ്ടാം ഭാഗവുമായി നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.